മികവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി S S L C, plus two, C B S E, V H S C, T H S L C പരീക്ഷകളിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചിറ്റൂർ തത്തമംഗലം നഗരസഭ ഇരുപത്തിരണ്ടാം വാർഡിലെ നഴ്സറി ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. കെ സി പ്രീത് നേതൃത്വം നൽകി.
ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡിലെ അങ്കനവാടി കുട്ടികൾ മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും അതുപോലെ തന്നെ S L C, plus two, V H S C, T H S L C തുടങ്ങിയ ആ, ബ- വിദ്യാർത്ഥികൾക്ക്, ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾക്കും വിജയിച്ചിട്ടുള്ള കുട്ടികൾക്കും ട്രോഫികൾ വിതരണവുമാണ്. ഇത് ഞാൻ കൗൺസിലർ, ഈ ഇരുപത്തിരണ്ടാം വാർഡിൽ കൗൺസിലറായ മൂന്ന് മൂന്നാമത്തെ വർഷമാണ് ഇത്തരത്തിൽ കൊ- ബുക്കുകളും പ- പഠനോപകരണങ്ങളൊക്കെ വിതരണം ചെയ്യുന്നത്. മുൻകാലങ്ങളിലും ആ, കൗൺസിലറായിരുന്ന വാർഡുകളിലും അതുപോലെ മറ്റ് കോളനികൾ, എസ് സി കോളനികളും ആ, അങ്ങനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി ഇത്തരത്തിൽ ആ, പഠനോപകരണങ്ങൾ വിതരണം ചെയ്ത് വരാറുണ്ട്. അതിന്റെ ഭാഗമായി എൻ ഞാൻ കൗൺസിലറായിട്ടുള്ള വാർഡിലെ മുഴുവൻ കുട്ടികളെയും ആ, പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്ക് മുഴുവൻ പഠനോപകരണങ്ങൾ കൊടുക്കുന്ന ആ, ഈ പരിപാടി മൂന്നാമത്തെ വർഷമാണ്. ഇനിയും അത് രണ്ട് ഒരു വർഷം കൂടെ കൊടുക്കാൻ ആ, കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
തത്തമംഗലം മേട്ടുപ്പാളയം ഗുരുസ്വാമിയാർ മഠം കല്യാണ മണ്ഡപത്തിലാണ് ചടങ്ങ് നടത്തിയത്. അനുമോദന ചടങ്ങും സൗജന്യ പഠനോപകരണം വിതരണം ചെയ്യുകയുമാണ് ചെയ്തത്. ഗ്രീൻഫീൽഡ് ഫാർമേഴ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ the eye foundation Palakkad സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും നടത്തി. ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ചെയർപേഴ്സൺ കെ എൽ കവിത ഉദ്ഘാടനം ചെയ്തു. കൌൺസിലർ കെ സി പ്രീത് അധ്യക്ഷനായി. മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് coordinator P Madhusoodanan, actor Saju, K A Sheeba, P Balachandran, R Kishore Kumar, N Dinesh എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.